നമസ്കാരം. ഗാസയിൽ സമാധാന ഉടമ്പടി നിലവിൽ വന്നുവെങ്കിലും ഇപ്പോഴും ഹമാസ് തീവ്രവാദികൾ അവിടെ തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ്. തരം കിട്ടുമ്പോഴെല്ലാം തന്നെ തുരങ്കങ്ങളിൽ നിന്ന് പുറത്തിറങ്ങി ഇസ്രായേൽ സൈന്യത്തെ ആക്രമിക്കുക എന്നുള്ളതാണ് ഇവരുടെ രീതി. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ ചാരക്കണ്ണുകളെല്ലാം, അതായത് ഡ്രോണുകളും അവരുടെ പോർവിമാനങ്ങളുമൊക്കെ തന്നെ ഗാസയ്ക്ക് മുകളിൽ വട്ടമിട്ട് പറക്കുമ്പോൾ താഴെ നടക്കുന്നത് എന്താണെന്നുള്ളത് വളരെ കൃത്യമായി അവർ നിരീക്ഷിക്കുന്നുണ്ട്. ഇത്തരത്തിൽ പുറത്തിറങ്ങിയ ഹമാസ് തീവ്രവാദികളൊക്കെ തന്നെ ആ ക്ഷണം അവർ വധിക്കുകയാണ് ചെയ്യുമായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവത്തിൽ നിന്നെല്ലാം ഏറെ വ്യത്യസ്തമായിരുന്നു. ഇസ്രായേലിൻ്റെ ചാരക്കണ്ണുകൾ കൃത്യമായി കണ്ടു 5 ഹമാസ് തീവ്രവാദികൾ ഈ തുരങ്കങ്ങളിൽ നിന്ന് പുറത്തേക്ക് കടക്കുന്നതായി. അവർ ഉടൻ തന്നെ അടിയന്തര സന്ദേശം ഇസ്രായേൽ സൈന്യത്തിന് നൽകി, 5 പേർ പുറത്തിറങ്ങിയിട്ടുണ്ട്, ഇവരെ അടിയന്തരമായി വധിക്കുക എന്നുള്ളത്. പക്ഷേ ഇസ്രായേൽ സൈന്യം സ്ഥലത്തെത്തുമ്പോഴേക്കും ഇവർ ഓടി രക്ഷപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഏതാണ്ട് 5 മണിക്കൂറോളം നീണ്ടുനിന്ന തെരച്ചിലാണ് ഇവർക്ക് വേണ്ടി കിഴക്കൻ റാഫയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയത്. ആദ്യമൊന്നും തന്നെ ഇവർ എവിടെയാണെന്നോ എങ്ങോട്ട് ഒളിച്ചെന്നുള്ള ഒരു ധാരണയില്ല. മാത്രമല്ല ഇവർ ആയുധധാരികളുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഏത് നിമിഷം വേണമെങ്കിലും ഒരു പ്രത്യാക്രമണം പ്രതീക്ഷിക്കാം എന്നും ഇസ്രായേൽ സൈന്യത്തിന് അറിയാമായിരുന്നു. എന്നാൽ 5 മണിക്കൂർ നീണ്ടുനിന്ന തെരച്ചിലിനൊടുവിൽ ഇവരെ പിടികൂടുക തന്നെ ചെയ്തു. അപ്പോൾ തന്നെ ഇവരെല്ലാവരെയും ഇസ്രായേൽ സൈന്യം വധിച്ചിട്ടുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹമാസ് തീവ്രവാദിയെ പോലും ഇനി ജീവനോടെ വെറുതെ വിടുക എന്നുള്ളത് അവർക്ക് ആലോചിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. അമേരിക്ക നിരന്തരമായി ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്നുണ്ട്, ഈ തുരങ്കങ്ങൾക്കുള്ളിൽ കഴിയുന്ന ഹമാസ് ഭീകരർ, അതാണ്ട് 200ഓളം പേർ ഇപ്പോഴും തന്നെ ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഇവരെ ഇനി പോകാൻ അനുവദിക്കാം, നമുക്കൊരു ഒത്തുതീർപ്പിൻ്റെ ഭാഗമായിട്ട് അവർ പൊയ്ക്കോട്ടെ, ഇനി അവർ പോയി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ സ്വസ്ഥമായിട്ട് ജീവിക്കുമെന്നൊക്കെയാണ് അമേരിക്ക പറയുന്നത്. പക്ഷേ ഇസ്രായേലിന് നന്നായിട്ട് അറിയാം ഇവരുടെ സ്വഭാവം. ഇപ്പോൾ ഇറങ്ങുന്ന ആളുകളായിരിക്കില്ല പിന്നീട് അങ്ങോട്ട് ഉള്ള ഇവരുടെ പെരുമാറ്റം എന്നുള്ളത് ഇസ്രായേലിന് നന്നായിട്ടറിയാം. ഇവരുടെ സ്വഭാവം ഒരിക്കലും മാറാൻ പോകുന്നില്ല എന്നും അങ്ങേയറ്റം ക്രൂരതയും മനുഷ്യത്വമില്ലായ്മയൊക്കെ തന്നെ കൈമുതലായിട്ടുള്ള ഈ തീവ്രവാദികൾ ഇവിടെ നിന്ന് പുറത്തിറങ്ങിയാൽ വീണ്ടും ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ഈ തുരങ്കങ്ങളിലുള്ള പരമാവധി എല്ലാ ഹമാസ് തീവ്രവാദികളെയും വധിക്കുക, തുരങ്കങ്ങൾ പൂർണ്ണമായി ഇടിച്ച് നിരപ്പാക്കുക, ഇത് തന്നെയാണ് അവരുടെ പ്രധാന ലക്ഷ്യം. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇതുപോലെ ഏതാണ്ട് 17ഓളം ഹമാസ് തീവ്രവാദികൾ ഒരുമിച്ചാണ് തുരങ്കങ്ങളിൽ നിന്ന് പുറത്തേക്ക് കടന്നത്. ഇതിൽ 11 പേരെ ഇസ്രായേൽ സൈന്യം വെടിവെച്ച് കൊന്നിരുന്നു. 5 പേരെ ജീവനോടെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. ഒരാൾ മാത്രമാണ് അന്ന് രക്ഷപ്പെട്ടു പോയത്. ഒരു പക്ഷേ ഇപ്പോൾ വധിക്കപ്പെട്ടവരിൽ അയാൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. ഏതായാലും 11 പേരെ കൂടി വധിച്ചു എന്നുള്ളത് ഇസ്രായേൽ സൈന്യത്തിന് വലിയൊരു നേട്ടമായി മാറിയിരുന്നു. അങ്ങനെ ഓരോ ദിവസങ്ങളിലും ഇപ്പോൾ ഹമാസ് തീവ്രവാദികൾ എങ്ങനെയെങ്കിലും പുറത്തു കടക്കാനുള്ള ശ്രമത്തിലാണ്. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് അവിടെ ഇനി ഒന്നും അവശേഷിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അവിടെ അവർക്ക് ഭക്ഷണമോ വെള്ളമോ ഒന്നുമില്ലാതെ ഹമാസ് തീവ്രവാദികൾ നട്ടം തിരിയുകയാണ് ഈ ഭൂഗർഭ അറയ്ക്കുള്ളിൽ. നേരത്തെ കൃത്യമായി ഇവർക്ക് എല്ലാവിധ സന്നാഹങ്ങളും ഒരുക്കുമായിരുന്നു. കഴിഞ്ഞ ആഴ്ച കണ്ടെത്തിയ ഒരു തുരങ്കത്തിന് 7 കിലോമീറ്റർ ആയിരുന്നു ദൈർഘ്യമുണ്ടായിരുന്നത്. ഇതിനകത്ത് 80 മുറികളുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി ഇവർ ജീവിതം ആഘോഷമാക്കുകയായിരുന്നു. ഒപ്പം തങ്ങൾ പിടിച്ചു കൊണ്ടുപോകുന്ന ഇസ്രയേലുകാരായ ബന്ദികളെ അതിക്രൂരമായി പീഡിപ്പിച്ച് കൊല്ലുന്നതിനുള്ള സംവിധാനങ്ങളും അതിനകത്ത് ഒരുക്കിയിരുന്നു. ഇവയെല്ലാം തന്നെ 7 കിലോമീറ്റർ ദൈർഘ്യമുള്ള തുരങ്കം ഒടുവിൽ ഇസ്രായേൽ സൈന്യം ഇടിച്ച് നിരപ്പാക്കുകയായിരുന്നു.
തടയാൻ വന്ന തീവ്രവാദികളെ വധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലുമൊക്കെ തന്നെ അമേരിക്ക ഇടപെട്ടാലും ഇല്ലെങ്കിലും ഇസ്രായേൽ ഇതേ നയം തന്നെയായിരിക്കും തുടരുക എന്നുള്ളത് ഉറപ്പായിരിക്കുകയാണ്. അവർ ഇതിനിടയ്ക്ക് ലെബനിലെത്തി അവിടെ ഹിസ്ബുള്ളയുടെ സൈനിക മേധാവിയെ വധിക്കുകയും ചെയ്തിട്ടുണ്ട്. ലെബനൻ അതിർത്തിയിൽ ഈയിടെ ഹമാസ് തീവ്രവാദികൾ അവിടെ പരിശീലന ക്യാമ്പ് ആരംഭിച്ചത് ഇസ്രായേൽ ആക്രമിച്ച് തകർത്തിരുന്നു. എന്നാൽ ഹമാസ് തിരിച്ചടിക്കുന്നത് തങ്ങളുമായി ബന്ധമുള്ള ആളുകളെല്ലാം അവിടെ എക്സർസൈസ് ചെയ്യായിരുന്ന ചെറുപ്പക്കാരെയാണ് ഇസ്രായേൽ സൈന്യം വധിച്ചത് എന്നൊക്കെയാണ്. പക്ഷേ ശരിക്കും അവിടെ ആയുധ പരിശീലനം തന്നെയാണ് നടന്നതെന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവുകളും ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഈ തുരങ്കങ്ങൾക്കുള്ളിലുള്ളവരെ പരമാവധി പുറത്തേ അടിക്കുക എന്നുള്ളത് തന്നെയാണ് ഒരു ലക്ഷ്യം. കാരണം ഭക്ഷണമോ വെള്ളമോ ഒന്നും കിട്ടാതെ ഈ താഴെ കുടുങ്ങിക്കിടക്കുന്ന മനുഷ്യരോട് പുറത്തിറങ്ങാൻ നിർബന്ധിതരാകുമെന്നും അങ്ങനെ ഇറങ്ങി വരുന്ന ഇവരെ എല്ലാവരെയും നിമിഷ നേരങ്ങൾ കൊണ്ട് തങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നും തന്നെയാണ് ഇസ്രായേലിൻ്റെ വിശ്വാസം. അതനുസരിച്ച് തന്നെയാണ് അവരിപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. ഈ ഗാസയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയൊക്കെ അല്ലെങ്കിൽ ആശുപത്രികളുടെയൊക്കെ തന്നെ അടിഭാഗത്ത് മുഴുവൻ ഇത്തരം തുരങ്കങ്ങളാണ്. ഈ തുരങ്കങ്ങൾ എവിടെ നിന്ന് തുടങ്ങുന്നുവെന്നോ എങ്ങോട്ട് പോകുന്നുവെന്നോ ഫലത്തിൽ ഇപ്പോൾ പല ഹമാസ് തീവ്രവാദികൾ പോലും അറിയാൻ പറ്റാത്ത അവസ്ഥ. അത്രമാത്രം തുരങ്കങ്ങൾ അവരവിടെ തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സ്ഥിതിഗതിയെ നേരിടാൻ ഇനി ഗാസയിൽ ഇങ്ങനെ ഒരു പ്രസ്ഥാനം വേണ്ട, ഭൂമിക്കടിയിൽ തുരങ്കങ്ങൾ തീർത്ത് ഒളിച്ചിരിക്കുന്ന തീവ്രവാദികൾ ഇനി ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ദൃഢനിശ്ചയത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ഗാസയ്ക്ക് മുകളിൽ തങ്ങളുടെ ഈ ചാര സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അവിടെ ഉള്ള ഡ്രോണുകളും പോർവിമാനങ്ങളൊക്കെ തന്നെ ഇവിടെ നടക്കുന്ന ഓരോ ചലനങ്ങളും സൂക്ഷ്മ നിരീക്ഷണം നടത്തുകയാണ്. അവർക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ ഉടൻ തന്നെ അത് യുദ്ധവിമാനങ്ങളെ അതല്ലെങ്കിൽ അവിടെയുള്ള ഇസ്രായേൽ സൈന്യത്തെ വിവരം അറിയിക്കുകയും അവർ അടിയന്തരമായി ഇവരെ വധിക്കുകയും ചെയ്യുന്നതാണ് പുതിയ രീതി. ഇത്തരത്തിലുള്ള ഒരു നടപടി കൊണ്ടല്ലാതെ ഗാസയെ നന്നാക്കിയെടുക്കാൻ കഴിയുകയില്ല എന്ന് ഇസ്രായേലിന് നന്നായിട്ടറിയാം. ഇനി അങ്ങോട്ടുള്ള നാളുകളിലൊക്കെ തന്നെ പരമാവധി ഹമാസ് ഭീകരരെ കൊന്നൊടുക്കുക തന്നെയായിരിക്കും രീതി. അതല്ലാത്തവർ ഇതിനകത്തുനിന്ന് രക്ഷപ്പെട്ട് താഴെ വന്നാൽ അവരെ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്ത് ഇസ്രായേലിലെ ജയിലിൽ കൊണ്ടുപോയി അടയ്ക്കാൻ തന്നെയാണ് ഇസ്രായേൽ തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പിടിയിലായ ഈ 17 പേരിൽ 5 പേരെ അപ്പോൾ തന്നെ ഇസ്രായേലിൽ കൊണ്ടുപോയി അവിടുത്തെ ജയിലിൽ അടയ്ക്കുകയാണ് ചെയ്തത്. ഇനി അങ്ങോട്ട് ഇവർക്ക് മോചനം പോലും സാധ്യമല്ല എന്നുള്ള ഒരു നിലപാട് തന്നെയായിരിക്കും ഇസ്രായേൽ സ്വീകരിക്കുക. കാരണം അത്രത്തോളം ഇസ്രായേലുകാരെ കൊന്നുതള്ളുകയും അവരുടെ ആളുകളെ തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കി അതിക്രൂരമായി പീഡിപ്പിക്കുകയും കൊല്ലാതെ കൊല്ലുകയും ചിലർ കൊല്ലുകയൊക്കെ ചെയ്ത ഈ തീവ്രവാദികളോട് ഇനി ഒരു ദയം വേണ്ട എന്ന് തന്നെയാണ് ഇസ്രായേൽ ജനതയും അവിടുത്തെ സർക്കാരും പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് benjamin netanyahu കർശന നിർദ്ദേശം നൽകി സൈന്യത്തോട് ഇവരെ പരമാവധി തുരങ്കത്തോടു കൂടി തീർക്കാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്.